ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു 4 മണി പലഹാരത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. നേന്ത്രപ്പഴവും കുറച്ച് റവയും വെച്ചിട്ട് ഒരു 4 മണി പലഹാരം അടിപൊളിയായിട്ട് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാം. അപ്പോൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്കിതിലേക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. അതിന് ഞാൻ നേന്ത്രപ്പഴം, 2 നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. അത് പഴുപ്പ് കൂടിയാലും കുഴപ്പമൊന്നുമില്ല, നല്ല പഴുപ്പായതായാലും ഇതാണ് നല്ലത്, ഇത്രയും പഴുപ്പായത്. പിന്നെ ഒരു ഗ്ലാസ് റവ, അതിപ്പോൾ വറക്കണമെന്നൊന്നുമില്ല, സാധാ വറക്കാത്ത റവയിലും മതി. പിന്നെ കുറച്ച് ഏലക്കാപ്പൊടി, ഉപ്പ് നമ്മുടെ ഇഷ്ടത്തിന് ടേസ്റ്റിനനുസരിച്ച്, അതേപോലെ പഞ്ചസാരയും നമ്മുടെ ഈ പഴത്തിൻ്റെ മധുരത്തിനൊക്കെ അനുസരിച്ചാണ് ഇതിൽ നമുക്ക് ചേർക്കേണ്ടത്. എത്ര കാര്യങ്ങൾ വേണ്ടു. ആദ്യം നമുക്ക് ഈ പഴം ഒന്ന് പുഴുങ്ങണം. അപ്പോൾ നമ്മുടെ ഇഡ്ഡലി പാത്രത്തിൽ വെച്ച് നന്നായി ഒന്ന് ആവി കയറ്റി അതൊന്ന് പുഴുങ്ങിയെടുക്കാം. നമ്മുടെ ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം നന്നായി ചൂടായിട്ട് നമുക്കിത് വെച്ച് കൊടുത്ത് നന്നായി ഒന്ന് ആവി കയറ്റി പുഴുങ്ങിയെടുക്കാം. അപ്പോൾ നമ്മുടെ പഴം നന്നായി പുഴുങ്ങിയിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടാറാനായിട്ട് വെക്കാം. അപ്പോൾ തീ ഓഫാക്കി ചൂടാറാൻ വയ്ക്കാം. നമ്മുടെ പഴത്തിൻ്റെ ചൂടൊക്കെ നന്നായി ആറിയിട്ട് നമുക്ക് ഇതിൻ്റെ തൊലിയൊക്കെ പൊളിച്ചെറിഞ്ഞ് ഈ നടുമുറിച്ച് ഇതിലത്തെ ആ കറുത്ത അരി ഉണ്ടല്ലോ, കറുത്ത കളറായിട്ട് കാണുന്നത്, അത് കട്ട് ചെയ്ത് കളയുക. അപ്പോൾ അതിൻ്റെ ഞാരൊക്കെ ഇങ്ങോട്ട് കളഞ്ഞെടുക്കുക. പഴം നുറുക്കി വയ്ക്കുക. അതിൻ്റെ ഈ കറുത്ത ഈ അരിമണി പോലെ ഉള്ളതുണ്ടല്ലോ, അതും അതിൻ്റെ ഉള്ളിലുള്ള ഞാരും നമ്മൾ എടുത്ത് കളയണം കേട്ടോ. എന്നിട്ട് നന്നായി മിക്സിയിലൊന്ന് അടിച്ചെടുക്കുക. നമുക്കിത് മിക്സിയിലിട്ട് നന്നായി അരച്ചെടുക്കാം. അപ്പോൾ അരയാൻ ബുദ്ധിമുട്ടാന്ന് വെച്ചാൽ കുറച്ച് പച്ചവെള്ളം ഒഴിച്ചിട്ടൊന്ന് കുറേശ്ശെ ഒഴിച്ചിട്ട് അരച്ചെടുത്താൽ മതി. അപ്പോൾ നമ്മുടെ പഴം നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഏലക്കപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ പഞ്ചസാര നമ്മൾ കുറച്ച് ഒരു 3 സ്പൂൺ ഇടുന്നുണ്ട്. അത് കഴിഞ്ഞ് മധുരം നോക്കിയിട്ട് നമുക്ക് ഇടാം. ഒരു തുണ്ട് ഉപ്പും കൂടി ഇട്ട് നമ്മുടെ പഴം, വലിയ പഴം, പിന്നെ നമ്മൾ പഞ്ചസാരയുടെ അളവൊക്കെ വരുമ്പോൾ ഈ റവ പോരായി വരാന്ന് വെച്ചാൽ കുറച്ചും കൂടി റവ നമുക്ക് ഇട്ടതൊന്ന് നല്ല ഇതിൽ ഇളക്കി വെക്കണം കേട്ടോ. എന്നിട്ട് നമുക്കിനി ഇത് ചെറിയ ഉണ്ടകളാക്കിയിട്ട് വെളിച്ചെണ്ണയിൽ വറുത്ത് കോരാം. അപ്പോൾ നമ്മുടെ മാവ് ഈ ഇതിൽ ഇത്തിരി കട്ടിയിൽ വേണം കേട്ടോ, എന്നാലാണ് നമുക്കത് വെളിച്ചെണ്ണയിൽ വറുത്ത് കോരാൻ പറ്റുള്ളൂ. പിന്നെ നമുക്ക് വെളിച്ചെണ്ണയിൽ വറുത്ത് കോരാം. നമ്മുടെ ചട്ടി ചൂടായിട്ട് അതിലേക്കിനി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നമ്മുടെ വെളിച്ചെണ്ണ നന്നായി ചൂടായിട്ട് നമുക്ക് തീയൊന്ന് കുറച്ചിട്ട് കൊടുക്കാം. വേണത് വേവിക്കാം കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് അത് കരിയും. നമുക്ക് മറിച്ചിട്ട് നന്നായി രണ്ട് ഭാഗം വേവിച്ചെടുക്കണുണ്ട്.
നമ്മുടെ പിള്ളേർക്കൊക്കെ ഇത് ഇങ്ങനെ ഒരു വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ നല്ല ഇഷ്ടമായിരിക്കും. നമ്മൾ പഴം തന്നെ എപ്പോഴും കൊടുക്കുമ്പോൾ അവർക്കത് വലിയ താല്പര്യം ഉണ്ടാവില്ല. അപ്പം നമ്മൾ ഇതേപോലെ ഓരോ മോഡലുകളൊക്കെ ആക്കി ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും ഈ സാധനങ്ങളൊക്കെ. ഇത് നമുക്ക് ആവിയിൽ വെച്ചിട്ട് വേവിച്ചെടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. നമ്മൾ അരിപ്പൊടിയിൽ കൂട്ടി മിക്സ് ചെയ്തിട്ടൊക്കെ ആവിയിൽ വേവിച്ചെടുത്ത് കൊടുക്കണമെങ്കിൽ അതും ചെയ്യാം. അപ്പം നല്ലൊരു പലഹാരങ്ങളാണ്. അപ്പോൾ ഇതിങ്ങനെയൊക്കെ എല്ലാവരും ഉണ്ടാക്കി നോക്കിക്കോളാം. അപ്പം നമ്മുടെ റവ ഏത്തപ്പഴം ബോൾ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് വെളിച്ചെണ്ണയിൽ നിന്ന് കോരാം. ഇതിപ്പോൾ മാവ് ഇത്തിരി കുഴയ്ക്കുമ്പോൾ വെള്ളം കൂടുതൽ തോന്നാണെന്ന് വെച്ചാൽ നമുക്ക് കുറച്ചും കൂടി റവ ഇട്ടിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ മധുരം കൂടി ഒന്ന് നോക്കിയാൽ മതി. പഴത്തിന് ചില പഴം വലിപ്പ വ്യത്യാസം ഉണ്ടാകുമ്പോഴേ നമുക്ക് അളവുകൾ വ്യത്യാസം വരും. അപ്പം നമ്മൾ അതനുസരിച്ച് നമ്മളൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാം. പഞ്ചസാരയും ഈ റവയും നമുക്ക് കൂടുതലിട്ട് ഈ മാവ് ഇതേപോലെ ഉണ്ടയാക്കാവുന്ന തരത്തിലാക്കിക്കോളും. അപ്പം നമ്മുടെ പഴം റവ ഉണ്ട ശരിയായിട്ടുണ്ട്, മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് വെളിച്ചെണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. അപ്പം നമ്മുടെ റവ ബനാന റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഞങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. അഭിപ്രായം പറയാൻ മറക്കരുത്. Thank you.